അസ്സലാമു അലൈക്കും.
അലൈക്കും.
നമ്മളെ നമ്മളെ വീഡിയോന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇനി നമ്മളെ വീഡിയോക്ക് എഡിറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പച്ചയായ കണ്ടന്റാണ്
പച്ചയായ വീഡിയോ, അതായത് എഡിറ്റും ഇല്ല, ഇൻട്രോ ഇല്ല, ഒന്നുമില്ല. നമ്മൾ പച്ചയായ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഷോർട്സിനുണ്ടാവും, ഷോർട്സിന് ഷോർട്സ്
അത്, ഓർഗാനിക് കണ്ടന്റാണ്. ഷോർട്സിന് പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു രസമാണല്ലോ അതിന്.
രസം. പക്ഷെ എന്തായാലും നമ്മളെ ഞങ്ങളെ ഒഫീഷ്യൽ പേജിലെ എല്ലാ വീഡിയോസും എല്ലാം ഞാൻ ചെയ്യും. അതായത് എന്നും ഇങ്ങനെ തൊള്ള, എന്നും ഇങ്ങനെ ഈ വലിയ വർത്താനം ഇങ്ങനെ കേൾക്കാം.
വലിയ വർത്താനല്ല, കൊച്ചു വർത്താനങ്ങളും ഇടയ്ക്കൊക്കെ കേൾക്കണം.
അതാണ് ആ അതാണ് നമ്മളെ നമ്മളെ വീഡിയോന്റെ പ്രത്യേകത. ഞാൻ അതാണ് നമ്മള് എന്താ ഇപ്പം ഇതില്ല, എഡിറ്റും കാര്യങ്ങളൊന്നുമില്ല, സ്റ്റാർട്ടിങ് എൻഡിങ് പോവാണ്, അങ്ങനെ അതൊന്നുമില്ല.
എന്താണ് ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങണു, തൊള്ളി തോന്നിയതൊക്കെ പറയണു, പിന്നെന്താ അവസാനിക്കണം.
അസ്സലാമു അലൈക്കും പറഞ്ഞ് തുടങ്ങുന്നു, തൊ അവസാനിക്കണു.
അന്നത്തെ അന്ന് നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരൊക്കെ തിന്നും, അത് അതിൻ്റെ ഒരു രസമാണ്.
അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നമുക്കിനി വരുന്ന വീഡിയോസിൽ ഫുൾ സെറ്റാക്കാം.
അപ്പോ അപ്പോൾ അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മളെ പുതിയ സംരംഭത്തിന് എല്ലാരും സെറ്റായി, എല്ലാരും പവറായി ഉഷാറാവാ.
സപ്പോർട്ട് ചെയ്യുക, ബേസാണ് മെയിൻ. അടിയിൽ നിന്ന് പൊന്തണം.
നമ്മള് തറക്കല്ലിട്ട് കഴിഞ്ഞിരിക്കണ്. ഇപ്പൊ ഇനി പേരുണ്ടായി, അതിനിപ്പോ ഞാൻ ഇച്ചിരി റവന്യൂ കിട്ടി, ഞാൻ വലിയ പൈസക്കാരനായി.
തേച്ചുകൊണ്ടിരിക്കുക തേച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ അപ്പം ഞങ്ങള് തറയിട്ട് കഴിഞ്ഞു. ഇനി ഫുള്ള് നമ്മൾ തന്നെ ഫുള്ള് അടിപൊളിയായി സെറ്റാക്കും. ഇനി ഇനിയുള്ള നാല് കൊല്ലം ഇവിടെ നിഹാല് ഭരിക്കും.
ഇൻഷാ അല്ലാ.
അങ്ങനെ അങ്ങനെയല്ല കേട്ടോ, യു യൂട്യൂബ്
അത് അത് അത്രേ. ആ അങ്ങനല്ല, യൂട്യൂബില് ചെക്കൻ എന്ത് വളരും, വളർത്തും നമ്മള്
വളർന്ന് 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 പെട്ടെന്ന് ഒരു ദിവസം നമ്മള്
ഒരു വലിയൊരു സംരംഭം. അങ്ങനെ കൊച്ചു കുഞ്ഞ് ബായ്യോ
ആ അതാണ് ഇപ്പൊ നമ്മളിനി മെയിനായിട്ട് ഇനി നമ്മളെ ക്യാരക്ടറിൽ ഇനി ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ നമ്മളെ സൽമാനാണ്.
സൽമാനിക്ക
സൽമാൻ എന്ന് പറഞ്ഞാല് നമ്മളെ നമ്മളൊപ്പം തന്നെ എന്നാ കൂടിയത് പണ്ട് മുതലേ ചെറുപ്പം തൊട്ടേ നമ്മളൊപ്പം തന്നെയാണ്, ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച്.
പണ്ട് പണ്ട് മുതലേ ഉണ്ട് നമ്മളൊപ്പം ഉള്ളതാണ്, ഒരുമിച്ച് വളർന്നു, പലതും ഒരുമിച്ച് കണ്ടതാണ്.
ആ അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
അങ്ങനല്ല.
അപ്പം ഇനി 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 ഫുള്ള് തിന്നലാണ്. ഇനി എല്ലാരും തിന്നാ, ഓരോരുത്തർക്കും ഓരോ ഇത്.
ഉം.
ഇനി
ഇതിന്റെ അടി പോയി ഒന്നും തിന്നല്ലേ കേട്ടോ, നോമ്പാണ്, റമളാൻ മാസം.
ആ തിന്നലല്ല, വേറെ തീറ്റ, ഇത് വേറെ തീറ്റയാണ്.
വേറെ തീറ്റ, പച്ചർച്ചി തിന്നാന്നൊക്കെ പറ.
നിങ്ങള് പച്ചറിച്ചി തിന്നാ. അപ്പൊ ഇനി ഇന്ന് നമ്മള് തിന്നാൻ പോണ ഇന്ന് ആരും കിട്ടിയിട്ടില്ല മെയിനായിട്ട്. അപ്പൊ ഇനി നമുക്ക് കിട്ടണ പോലെ തിന്നാന്ന്. ഓക്കെ,
കണ്ടന്റ് വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ ആരെങ്കിലൊക്കെ തിന്നാന്. പക്ഷെ നമ്മള് തിന്നു, ശരിയായ തീറ്റ ഓനെ തിന്നു.
ആ ഇനി നമുക്ക് നമുക്ക് നോക്കാം ഇന്ന് തിന്നാൻ ആരെങ്കിലുമൊക്കെ കിട്ടും, എന്തായാലും കിട്ടും. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു അടിപൊളി കാഴ്ച കാട്ടി തരാം.
സൽമാനെ കുട്ടി സെറ്റായി.
സൽമാൻ നടന്നു വരണ നിങ്ങള്.
ഓരോ തലവേദന ഒന്ന് പോടാ അവിടുന്ന്.
അല്ല അല്ല അല്ല, എന്താ പറഞ്ഞ പറ, എന്താ പറഞ്ഞ പറ.
സൽമാനെ പ്രപ്പോസ് ആക്കിയ ഫൈനലി.
നിക്ക് നിക്ക്, മുണ്ടല്ലേ മുണ്ടല്ലേ, നിക്ക്. എന്താ പറഞ്ഞ പറ, എന്താ പറഞ്ഞ പറ, എന്താ ഓള് പറഞ്ഞ?
എന്ത്
ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറ, നല്ല വൃത്തി പോരാ. പറയ്.
സൽമാനെ
ഓളെന്താ അതാണ് ഇതാണ്
അതാണ് ഇതാണ്
അതല്ല, ആ ഫ്രണ്ട്ഷിപ്പ് അല്ല അത്.
അല്ല ഫ്രണ്ട് അല്ല, ആ ഇത്
ഞാൻ
റിലേഷൻ താല്പര്യമുണ്ട്.
ചാട്ടം, ഇത് ചാട്ടം
താല്പര്യം ഉണ്ടോ അവൾക്ക്?
ആ
വേറെയാണ്.
അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞേ?
ഞാൻ അല്ല, not right for the relationship time, അങ്ങനെ ഇംഗ്ലീഷിലൊക്കെ
ആന്ന് നോക്കാം. interested. ഏ അപ്പൊ
പഠി സൽമാൻ തന്ത വൈബായി, അതാണ് പറഞ്ഞത്.
പറഞ്ഞ് ആ തന്ത വൈബല്ല, ഞാൻ എന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കി, അത്രേ ഉള്ളൂ.
ആലോചിക്കട്ടെന്ന് പറഞ്ഞ നീ ഇനി സംസാരിക്കരുത് പറഞ്ഞ.
ആ ഇപ്പൊ ഇപ്പൊ എന്തായി? കരഞ്ഞോ?
ഏത്?
ആത്മഹത്യ ചെയ്യോ?
ഏ അങ്ങനൊന്നുമില്ല.
ഇപ്പൊ എന്തായി? ആത്മഹത്യ ചെയ്യോ? ഇനി
ഇല്ല, ഓള് കംഫർട്ടബിൾ ആയിരുന്നു, ഞാനും കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്ത് പറഞ്ഞു, ഓൾ ഓളെ ഒപ്പീനിയൻ ഓളെ ഒപ്പീനിയൻ ഷെയർ ചെയ്ത് പറഞ്ഞു.
അല്ല, നിനക്കിപ്പൊ താല്പര്യം ഉണ്ടാ കുറച്ച്?
ഇല്ല, എനിക്കിപ്പോൾ എനിക്ക് താല്പര്യം
നിനക്കിപ്പൊ ഇപ്പല്ലേ താല്പര്യം ഇല്ലാതെ, താല്പര്യം വരുമോ?
സൽമാൻ താല്പര്യമില്ല, നല്ല സോലത്തായ കുട്ടികളെ മാത്രം.
വരൂല്ല, ഇല്ല. ഓർത്തഡോക്സ്
ആ അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്.
നിർത്തുമുത്തേ.
ഇനി വീട്ട് ഇത് നമ്മക്ക് ഇന്ന് ചെയ്യണ്ടേ, ഇന്ന് കിട്ടണത്. അപ്പൊ അങ്ങനെയാണ് ഇന്ന് സൽമാന്റെ ലവ് സ്റ്റോറി.
എന്തൊക്കെയാ പറഞ്ഞു.
കരയിപ്പിച്ചോ?
ഇല്ലില്ല, ഓളോ
ആ ഈ കേക്ക് ഈ സൽമാന് സൽമാനോട് കുട്ടി പറഞ്ഞ എന്താ വെച്ചാല് ഇതിനൊന്നും താല്പര്യമില്ല. ആ സോറി, സൽമാൻ അങ്ങോട്ട് പറഞ്ഞു ഇതിപ്പോ പഠിക്കേണ്ട ടൈമാണ്, തന്ത വൈബായി സൽമാൻ.
ഓളിങ്ങോട്ട് പറഞ്ഞേ. അത് കരഞ്ഞടാ.
ഇല്ലടാ, ചോദിച്ചാണ്ടിട്ടോ.
അത് നമ്മ നമുക്ക് ഓളെ കണ്ടിട്ട് വരാം.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു, ഞാൻ പറഞ്ഞോണു ഞാൻ പറഞ്ഞോണു I don't need to. കുറച്ചൊക്കെ ഓർത്തഡോക്സ് ആണ്. അങ്ങനെ എന്തൊക്കെയാ ചോദിച്ചു. പിന്നെ ഓള് പറഞ്ഞു, ഞാൻ ഓളെ ഒപ്പീനിയൻ ഷെയർ ചെയ്താണ് പറഞ്ഞു.
ഓളെവിടെയുള്ള
ഞാൻ പറഞ്ഞു എൻ്റെ ഒപ്പീനിയൻ ഞാനും ഷെയർ ചെയ്താണ്.
ഓളെവിടെയുള്ള
ഞാൻ അതൊക്കെ എന്തിനാ ചോദിച്ചു, എനിക്കറിയില്ല.
അതൊക്കെ ചോദിക്കണ്ടേ?
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അത് വിഷയമല്ല, പോട്ടെ.
അപ്പൊ ഇഷ്ടായി, ഉറപ്പിച്ചാലോ?
ഏ ബഹ ബഹ.
അപ്പൊ അത് നമുക്ക് വിടാം.
ഇഷ്ടായി ഇഷ്ടായി.
മുട്ടായി എടുക്കല് ഞായറാഴ്ച.
അപ്പൊ ആ കാര്യത്തില് തീരുമാനമായിരിക്കണം. ഇനി സൽമാനെ ആരും ആ പേര് പറഞ്ഞ് വിളിക്കരുത്.
മുട്ടായി കൊടുക്കല് ഞായറാഴ്ച.
സംഭവിച്ചറിയോ എനിക്ക്?
ഇഷ്ടമുള്ളവരോട് വർത്താനം പറഞ്ഞാല് ഒരു വിറവുണ്ടാവും.
അല്ല, എന്താ സംഭവിച്ചതറിയോ? ഏ സംഗതി ചെക്ക സംഗതി എല്ലാരോടും സൽമാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട്
ആ എനിക്ക് വേറവും പേടിയൊന്നല്ല, പക്ഷെ വർത്താനം പറയൊന്നുമില്ല. ഓളെന്തൊക്കെയാ പറഞ്ഞു
പക്ഷെ ഇതെന്തോ
വർത്താനം പറയും. പക്ഷെ സൽമാന്റെ കേസ് വന്നപ്പോ സൽമാൻ വർത്താനം പറയാൻ വയ്ക്കണില്ല.
അതല്ല, ഇഷ്ടമുള്ളത് കൊണ്ട് വിറവ് കുറച്ച് നമ്മളെ പേടി, അതാണ് സംഭവം. സൽമാന്റെ മുഖം നോക്ക്.
മോനെ.
അതാ
ഇനിയിപ്പോ പോട്ടെ, ഇനിയിപ്പോ ഇനി നല്ല കുട്ടികൾ വരുവോളം കാത്തിക്കണം.
എടാ പുല്ലേ, അവളെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മുജ്കോ
സൽമാന്റെ
നാളെ നോമ്പടുപ്പിക്കലാ.
ആസ്മാ.
സൽമാൻ ആ സൽമാന്റെ ലവ് സ്റ്റോറിയിൽ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സൽമാനെ സൈൻ ഓഫ് പറഞ്ഞോളാം. കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു, ഇനി നാളെ.
ഇന്നത്തെ പരിപാടികൾ, ഇനി നാളത്തെ പരിപാടികൾ.